ഒക്കെ വരുമ്പഴേ കുട്ടികൾക്ക് കളിക്കാൻ
ആ അതാ അതാണ് ഇത്രയും ഭംഗിയതേ. ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ടില്ലേ,
കൊണ്ടുണ്ടാവും കുട്ടികൾക്ക് കളിക്കാനേ.
അത് കൊണ്ടുപോയിട്ട് നല്ലോണം കഴുകിയിട്ട് എടുത്താ.
അതിന് രണ്ട് കോലിങ്ങനെ വെച്ചാലേ സെറ്റായി അല്ലേ താത്തേ? ഒരാൾ മാത്രം എൻ്റെ അടുത്ത് എടുത്തോളാൻ പറഞ്ഞു, ബാക്കിയുള്ളവരൊക്കെ കളയാനാ പറഞ്ഞു.
കുറച്ച് പേരൊക്കെ എന്നോട് എടുത്തോളാൻ പറഞ്ഞു.
ഇനി എന്നെ പ്രാകുവോ?
കുറച്ച് പേരൊക്കെ അത് പറഞ്ഞു പ്രേതം ഉള്ളതാണെന്ന് പറഞ്ഞു.
ആ ചേച്ചിമാര് പ്രാകുവോ? എന്തത്?
ഭാര്യയോട് പോയിട്ടുണ്ട്, എടുത്തോ.
എന്നിട്ട് ഞാൻ ഈ പാവേനെ കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാവ കേട്ടോ. എപ്പോഴും അതെ, ഞാൻ ഇത്ര വയസ്സായി പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഭയങ്കര ഇഷ്ടമാണ് പാവകൾ.
ഏ തല കഴുകേ കുളിപ്പിക്കേ ഈ വെള്ളത്തിലോ?
എന്തോ അതിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതിനടുത്ത് കൊടുന്ന് വെള്ളത്തിലൊക്കെ കഴുകി.
അതിന് ഉടലില്ലേ കണ്ടോ?
അപ്പോൾ നോക്കുമ്പോൾ പഞ്ഞിയൊക്കെ വേറെ വന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു അത് കൂടോത്ര പാവയാണ്, കൂടോത്ര പാവയാണ്, ഞാൻ എടുക്കണ്ട, ആ കൂടോത്രം നിൻ്റെ മേത്ത് കയറും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പേടിപ്പെടുത്തി എല്ലാവരും.
തല നനയ്ക്കാം, ഞങ്ങൾ കഴുകാം. ഏതാ?
അപ്പോൾ പിന്നെ എനിക്ക് ലാസ്റ്റ് പേടിയാവാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ എന്തായാലും വെള്ളമൊക്കെ കഴുകി, വെള്ളമൊക്കെ കഴുകി തലയൊക്കെ കഴുകി തലയൊക്കെ കുളിപ്പിച്ചു കേട്ടോ. കുളിപ്പിച്ചിട്ട് കൊണ്ടുവരാന്നുള്ള ഐഡിയയിലാണ് എടുത്തത്. പക്ഷേ ഒരാൾ പോലും എന്നെ സമ്മതിക്കണില്ല.
അപ്പോ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി, അടിപൊളി. കുളിയൊക്കെ കഴിഞ്ഞു, ആള് കുളിച്ചു ഉഷാറായി.
രക്തം ഊറ്റി കുടിക്കുന്നൊക്കെയാണ് പറയണത്, അറിയില്ല.
തല കഴുകിയിട്ടില്ല. കഴുകിയാ ചളി നല്ലോണം പോകും. ഈ കൈ കൊണ്ട് ആ നല്ല കളറുണ്ടാവും.
ആണോ? വീട്ടിൽ കൊണ്ടുപോയിട്ടേ സോപ്പൊക്കെ ഇട്ടിട്ട് കണ്ടോ ചിരിക്കണുണ്ടോ? എന്ത് ചന്ത എൻ്റെ താത്ത, എന്ത് വേണം ഇനി? നോക്കി നോക്ക്, കണ്ടില്ലേ? നോക്കി നോക്ക്, നിങ്ങള് കണ്ടോ?
കയ്യതാ അങ്ങോട്ട് പിടിക്കണു.
നോക്കി നോക്ക്, ഇങ്ങോട്ട് നോക്കി നോക്ക്, കണ്ടോ? ഇതിനെ വാങ്ങണ്ട.
ആ കണ്ടു കണ്ടു.
എന്ത് വേണം ഇനി? ചിരിക്കണുണ്ടോ? അയ്യോടാ, ഇത്ര കാലം തൊടിയിലായിരുന്നു. ഏ
എങ്ങനെ കണ്ടുപിടിച്ചു?
ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയപ്പോ
ഞങ്ങള ഇവിടെ ഉണ്ട്, അങ്ങോട്ട്.
അവിടെ കുഞ്ഞാ പാവനെ പുഞ്ചിരി വാട്ടേ ഇവിടെ നിന്നോ കണ്ടോ? അമ്മ അമ്മ ഉറങ്ങിക്കോട്ടോ, നാളെ വരുമ്പോ തിങ്കളാഴ്ച വരുമ്പോ കാണാം. കണ്ണോടി എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അപ്പോൾ എല്ലാവരും പറയണത് എന്റെ അടുത്ത് എടുക്കണ്ട, വലിച്ചെറിയാൻ പറഞ്ഞു.
അതിൻ്റെ തല മാത്രം മതി. ഓ തേങ്ങ തന്നെ ഇങ്ങോട്ട് കൊണ്ടാ താത്ത, ഇങ്ങോട്ട് കൊണ്ടാ.
ലാസ്റ്റ് ഞാൻ അതിനെ വലിച്ചെറിയേണ്ട ഗതികേടായി കേട്ടോ.
ഇതിലൊന്നും ഒന്നുമില്ല, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു.
കാരണം നമ്മളൊരു നൂറ് പേരുണ്ടെന്ന് വെക്കുക, അപ്പോൾ അതിനകത്ത് തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജ് ആൾക്കാരും എടുക്കണ്ടെന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ എടുക്കരുതല്ലോ.
കൊണ്ടാ ഈ വാക്കത്തെയും കൊണ്ട് തല മാത്രം എടുത്തിട്ട് പോട്ടെ. ഏ തിരിച്ചാ കിട്ടില്ല.
ഈ പെണ്ണ്
അപ്പോൾ ഞാൻ പിന്നെ എടുത്തില്ല, എനിക്ക് പേടിയാവാൻ തുടങ്ങി. എല്ലാവരും കൂടി പറഞ്ഞു അങ്ങനെ കാടാണ് പ്രേതമുണ്ടാവും എന്നൊക്കെ പറയണത്, അറിയില്ല.
ആ അത് അങ്ങോട്ട് എടുത്ത് വെച്ച് അല്ലേ, അത് ഇങ്ങോട്ട് എടുത്ത്. ആ ആ പിള്ളേരിട്ട് കളിച്ചിട്ട് വലിച്ചെറിഞ്ഞതേ. ഇതൊക്കെ ഈ പാവേലൊക്കെ എന്തിരിക്കുന്നു?
അല്ല, ഈ പാവയൊന്നും
ഏ ഇതാ ഇത് കണ്ടോ, എല്ലാരും ഇങ്ങനെ പറയണേ.
ഫോട്ടോ എടുത്ത് നോക്കട്ടെ.
വർത്താനം പറ കുട്ടിയെ, വർത്താനം പറ.
ആ വർത്താനം പറയാ നമ്മളെ കുഞ്ഞു ഏ ഇതാണ്ടോ തലയൊക്കെ നോക്ക്, താ താത്തത് നോക്കി നോക്ക് ചേച്ചി, എന്തിനെ ഇവനെ കുറ്റം?
നിന്നെ കണ്ട് ചിരിക്കുന്നു.
ആ ഒരു കുറ്റം പറയരുത് നിങ്ങൾ ഇതിന്.
ചിരിക്കണ്ട ചിരിക്കണ്ട കള്ളപ്പെണ്ണേന്ന് പറ.
മുഖത്തൊക്കെ വായിൽ എന്താ മാമുണ്ടിട്ട് പോ എന്തോ ചെയ് മാമുണ്ടിട്ട് വായേല് നമ്മുടെ കുട്ടി മാമുണ്ടിട്ട് വായിൽ വെച്ച് ആരും വായ കഴുകി തന്നില്ല.
അതൊക്കെ അങ്ങനെയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് വരുന്നതാ.
അല്ലാതെ.
ചിടുക്ക് ചിക്ക് ചി.
ആലോലം ആശാലോലം ആരാരോ പാടും.
ആർമണിമങ്ക പൂമുല്ല കാവിലമ്മ ഹലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. ആ പാട്ട് കേട്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടു ആ പഴയ ഗാനം.
മാവേലി നാടുവാനിടും കാലം
മനുഷ്യരെല്ലാരും ഒന്നുപോലെ
ഒന്നുപോലെ. ആ പിന്നെ
ആമോദത്തോടെ വസിക്കും കാലം തന്നാർക്കും മുട്ടില്ല.
ആപത്തങ്ങാർക്കും മുട്ടില്ല. എന്താ ആക്ഷൻ? ചാലക്കുടി ചന്ത എങ്ങനെയാ ഉണ്ടാവുക? ചാലക്കുടി ചന്ത എങ്ങനെയാ ഉണ്ടാവുക?
ചന്ത ചന്ത.
കടവിലന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പ് വെള്ളം അന്ന് നമ്മുടെ നെഞ്ചിലാകെ. എന്താ ചേച്ചി ന- നെഞ്ചില്? അല്ല, അതല്ല, അനുരാഗ കരിക്ക് വെള്ളം, കരിക്ക് വെള്ളം.